കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇപ്പം എന്തായാലും അതിനൊരു അവസരം വന്നിരിക്കുകയാണ്. കാരണം ഞാൻ കുറച്ച് ദിവസത്തിന് Asamileku പോവാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരെയും കൂട്ടിയിട്ട് എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ട്രെൻഡ്സിലേക്ക് ഞങ്ങൾ നാലാളും കൂടി പോയി. അവിടെ നല്ല നല്ല ഡ്രസ്സുകളും ഉണ്ടായിരുന്നു. പിന്നെ പുതിയതായിട്ട് നല്ല കുറേ ബാഗ് അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഞങ്ങളവിടെ കണ്ടു. എനിക്ക് ബാഗൊന്നും തൽക്കാലം ഞാൻ വാങ്ങിക്കണില്ല. പക്ഷേ ഡ്രസ്സുകൾ എനിക്ക് പോകുമ്പോൾ നമുക്ക് ജീൻസിന് വേണ്ട ഡ്രസ്സൊക്കെ ടോപ്പും ഇതൊക്കെ വേണമല്ലോ. അപ്പോൾ അത് ഞാൻ കുറച്ച് അവിടെ പോയിട്ട് സെലക്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവരേനെയും കൊണ്ട് പോയത്. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് ട്രെൻഡ്സിൽ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എൻ്റെ അവിടെ ബോംബെ ഗോൾഡിൽ എൻ്റെ ഒരു കുറി നടക്കുന്നുണ്ടായിരുന്നു. ആ കുറി അവസാനിച്ചു. അപ്പം എന്നാൽ ഈ തക്കത്തിന് ഇവരെയും കൊണ്ട് പോയിട്ട് അവിടെ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു സാധനം കൂടി അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബോംബെ ഗോൾഡ് പോയിട്ട് അവിടെ എനിക്കൊരു കൈ ചെയിൻ വാങ്ങാമെന്നുള്ള ഇതിൽ ഞങ്ങളവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് നോക്കി. എനിക്ക് അങ്ങോട്ട് എല്ലാം ഒരു ഫാൻസി മോഡൽ ടൈപ്പൊന്നും അങ്ങനെ ഇഷ്ടമായില്ല. കാരണം ഓൾറെഡി എൻ്റെ മൈൻഡിലൊരു സെറ്റ് ഉണ്ടായിരുന്നു, എനിക്കൊരു ഇന്ന കൈ ചെയിൻ വേണമെന്ന്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു ഏതാണ് വാങ്ങേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞു. പക്ഷെ അവസാനം എന്തായാലും ഞാൻ ആ മൈൻഡിൽ ഫസ്റ്റ് ഇതാക്കി വെച്ച ആ സാധനം തന്നെ പോയിട്ട് അവിടെ നിൽക്കുകയാണ് ഉണ്ടായത് കേട്ടോ. ആദ്യം തുടങ്ങി തന്നെ എനിക്ക് സച്ചിൻ ജെയിൻ എന്ന് പറഞ്ഞ ആ ഒരു മോഡൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് എൻ്റെ കണ്ണിൽ ആദ്യം തന്നെ ഉടക്കിയത് അതായിരുന്നു. പിന്നെ അത് വാങ്ങി അവിടെ നിന്ന് തന്നെ കെട്ടി നോക്കി എങ്ങനെയുണ്ട് എന്നൊക്കെ. കയ്യിൽ കെട്ടി നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, കുറച്ച് ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. പിന്നെ നമുക്കുണ്ടല്ലോ ഒരു പുതിയ സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടൊരു നോക്കൽ, അതൊക്കെ നോക്കി എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾ വിചാരിക്കും ഞാൻ വാങ്ങുന്ന സാധനങ്ങളുടെ കാര്യമൊക്കെ നിങ്ങളോട് എന്തിനാണ് പറയണത്, അതൊക്കെ ഒരു സന്തോഷമല്ലേ. എന്നിട്ട് അത് വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഇറങ്ങി ഓരോ ദിവസം എന്താ പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ കട്ടിൻ്റെ മുകളിൽ അടുക്കി വയ്ക്കും. കാരണം പോകുമ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് എടുത്തിട്ട് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകണമല്ലോ, അപ്പോൾ മറക്കരുതല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ മേക്കപ്പ് സെറ്റും പിന്നെ എൻ്റെ ഡ്രസ്സും ഇതെല്ലാം ബാഗിലാക്കി ഞങ്ങൾ ഇവിടുന്ന് പാലക്കാട്ടേക്ക് എത്തണം. പാലക്കാട്ട് വീട്ടിൽ നിന്നാണ് ഞങ്ങൾ പോണത്. അവിടുന്ന് രാത്രി 12:30-ക്കാണ് ഞങ്ങൾക്ക് ഒലവക്കോട് സ്റ്റേഷനിൽ നിന്ന് ട്രെയിന്. എന്തായാലും നമുക്ക് ഈ യാത്ര ഇവിടുന്ന് തുടങ്ങാം. ഇനി ബാക്കിയെല്ലാം നമുക്ക് വഴിയെ വഴിയെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണും.